ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 45. ഒരു മതമന്യനു നിന്ദ്യമൊന്നിലോതും കരുവപരന്റെ കണക്കിനൂനമാകും. ധരയിലിതിൻ്റെ രഹസ്യമൊന്നു താനെന്ന അറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 45-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരു മതം മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നവന് നിന്ദ്യമായി തോന്നും. ഒന്നിൽ പറയുന്ന തത്വം മറ്റൊരുവന്റെ കണക്കുകൂട്ടലിൽ ദോഷമുള്ളതാകാം. ലോകജീവിതത്തിൽ മതരഹസ്യമായിരിക്കുന്ന തത്വം ഒന്നു തന്നെയാണ് എന്ന് അറിയുന്നതുവരെ മാത്രമേ ഇത്തര ഭ്രമബുദ്ധി ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.